ആദ്യമൊക്കെ കരുതിയത് വ്യക്തിപരമായിട്ടുള്ള ദേഷ്യവും വിദ്വേഷവും കൊണ്ടാവും, അങ്ങനെയായിരിക്കും നമ്മളോടുള്ള എതിർപ്പ് എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ പോകെ പോകെ മനസ്സിലാകുന്നത്, സാധാരണഗതിയിൽ വീട്ടിലൊരാൾ, പ്രത്യേകിച്ച് ഒരു ചെറുപ്പക്കാരനായിട്ടൊരു വ്യക്തി രണ്ടു ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വിഷമത്തോടെ മാറിയിരിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ കാരണവന്മാർ പോയിട്ട് അന്വേഷിക്കണമല്ലോ, എന്താണ് വിഷയം, വിഷമം. അത് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും നിന്ദ്യമായിട്ടുള്ള വാക്കുകളാൽ അപഹസിക്കുകയും തിരിച്ചു പോകാൻ കഴിയാത്ത വണ്ണം മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറുകയും ചെയ്യുക. ഞാനതൊന്നും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, ഈ വിദ്വേഷം എന്ന് പറയുന്നത് കേവലം വ്യക്തിയാധിഷ്ഠിതമല്ല, മറിച്ച് ആ ഒരു എക്കോസിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന